ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി വസുന്ധരയുടെ പ്രകടനം അത് അടിപൊളി തന്നെയാണ് കേട്ടോ. ഇത്രയും നാളും ശിവാനിയെ ചേർത്ത് പിടിച്ച ആ ശിവാനിയെ ഇനി വസുന്ധര പറയുന്നത് ഈ വൃത്തികെട്ടവളുടെ വാക്ക് കേട്ട് നീ എന്തിനാണ് ഗൗതം ഇറങ്ങി എന്നുള്ള ആ ഒരു ചോദ്യമാണ് കേട്ടോ. അതിനെക്കുറിച്ചുള്ള റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ഗൗതം തിരികെ എത്താണ്. തന്റെ അമ്മ പാറുവിന് സുഖമില്ലെന്ന് അറിയുമ്പോൾ ഗൗതം തിരികെ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതം തിരികെ വന്ന് പിന്നീട് വീട്ടിലോട്ട് കയറ്റാണ്. ഈ സമയം ഈ ഒരു കാര്യം പ്രണവിനെ അറിയിച്ചിട്ടുണ്ടാവും, ഗൗതമിനെ തിരികെ കിട്ടി എന്നുള്ള സത്യം അറിയിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പ്രണവിന്റെ അടുത്ത് ശിവാനി വീണ്ടും വരികയാണ്. പ്രണവിനോട് പറയണേ, നീ ഇനി ഗൗതം വന്നു കഴിഞ്ഞാൽ അവനെങ്ങനെ വല്ലാതെ തലയിലിട്ട് താലോലിക്കണ്ട, അത് നിനക്ക് നല്ലതിനല്ല, അവന്റെ നല്ല നല്ല വാക്കുകൾ നീ ഇങ്ങനെ പറയണ്ട എന്ന് പറയുമ്പോ ഗൗതമിനെ കുറിച്ച് ഇങ്ങനെ വീണ്ടും കുറ്റപ്പറച്ചിൽ തുടങ്ങുമ്പോ അങ്ങ് പ്രണവിന് ദേഷ്യം പിടിക്കണം കേട്ടോ. എന്റെ ഏട്ടനാണത്, എന്റെ ഏട്ടനും ഞാനും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ എന്റെ ജീവിതത്തിൽ നിന്നും നീ ഇപ്പൊ എന്റെ ഏട്ടനെ അടർത്തി മാറ്റാനാണ് നോക്കിയത്. എന്നാൽ നീ എന്താ ഇപ്പൊ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അത് ഇനി നടക്കില്ല, ഇനി എനിക്ക് എന്റെ ഏട്ടനാണ് എല്ലാത്തിനേക്കാൾ വലുത് എന്ന് പറയും. ഉടൻ തന്നെ അവിടെ ശിവാനി പറയണേ, ഇതെല്ലാം ഞാൻ ചെയ്തത് നിനക്ക് വേണ്ടിയിട്ടാണ് പ്രണവ്, നീ അത് മനസ്സിലാക്കണം. കാരണം നിനക്ക് വേണ്ടി അത് ചെയ്തത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ, ആ കുഞ്ഞുങ്ങൾക്ക് പമ്പേഴ്സ് മേടിക്കാനും ബിസ്ക്കറ്റ് മേടിക്കാനും ഒക്കെ ഏട്ടാ ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് അവരുടെ മുന്നിൽ ഇങ്ങനെ പൈസക്ക് തണ്ടാൻ നിൽക്കണ്ട, ഇത് ഈ സ്വത്തുക്കളെല്ലാം നിന്റെ കുഞ്ഞുങ്ങൾക്കും നിനക്കുമാണ്, അതിനു വേണ്ടിയാണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ പ്രണവ് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. പ്രണവ് കരണക്കുറ്റി നോക്കി ഞാനങ്ങ് നൊന്നങ്ങ് തരും ഞാൻ, എന്നാൽ ഞാനത് തരാത്തത് എന്റെ കുഞ്ഞുങ്ങൾ നിന്റെ വയറ്റിൽ കിടക്കുന്നുണ്ടെന്ന പരിഗണനയാണ്. പക്ഷെ ആ പരിഗണന ഇനി കിട്ടിയെന്ന് വിചാരി വിചാരിക്കണ്ട, നീ ഇനി ഒരിക്കലും നിനക്ക് ഞാനത് തരില്ല. കാരണം എന്താണെന്നറിയോ, എന്റെ ഏട്ടൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ കാരണം നിന്റെ ഈ പുഴുത്ത നാക്കാണ്. ആ പുഴുത്ത നാക്ക് ഇനി എന്റെ ഏട്ടൻ ഈ വീട്ടിലോട്ട് തിരികെ വന്നു കഴിഞ്ഞാൽ നീ എന്തെങ്കിലും എന്റെ ഏട്ടനെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നീ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ നാക്കണ്ട് വലിച്ചെടുത്ത് കുഞ്ഞ് വയറ്റിലുണ്ടെന്നുള്ളതൊന്നും ഞാൻ നോക്കില്ല. കാരണക്കുറ്റി നോക്കിയിട്ടല്ല തരാ, വയറ്റിന് തന്നെ ഒരു ചവിട്ട് ചവിട്ടാൻ ഞാൻ മടിക്കില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി എന്ത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാറി നിൽക്കടി എവിടെ എന്ന് പറഞ്ഞിട്ട് പ്രണവ് അങ്ങ് പോകുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഗൗതം വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ വസുന്ധരയാണെങ്കിലും ഇങ്ങനെ ഉമ്മറത്തിരിക്കുന്നുണ്ട്. പക്ഷെ വസുന്ധര ആകെ പിടിവിട്ട് പോയിക്കാണ്. വസുന്ധരയുടെ മനസ്സൊന്നും മൈൻഡൊന്നും അവിടെയല്ല. വസുന്ധര ഗൗതം വന്നത് അറിയുന്നില്ല. ആ സമയം നിർമ്മല ഗൗതം വന്നെന്നറിയുമ്പോൾ നിർമ്മല വസുന്ധരയെ മുന്നിലൂടെ ഓടിപ്പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും വസുന്ധരയുടെ മൈൻഡിലോട്ട് കാണുന്നില്ല കേട്ടോ. കാരണം വസുന്ധര തന്റെ മകൻ പോയ ആ ഒരു സങ്കടത്തിൽ ആകെ മനസ്സാകെ ഉടഞ്ഞു പോയിരിക്കുകയാണ്. പിന്നീട് ഗൗതം ആ വീട്ടിലോട്ട് തിരികെ വരികയാണ്. അങ്ങനെ ഗൗതം കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഗോപിയും നിധിയും പാറുവും കൂടി പറയണം, മോനെ വലത് കാൽ വെച്ച് നീ കേറി എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഗൗതം എന്ന് പറഞ്ഞ് നിർമ്മല അങ്ങ് ഓടി വന്ന് തന്റെ മകനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണം കേട്ടോ. എന്നിട്ട് തന്റെ മകനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയണ, മോനെ നീ എന്തിനാടാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? ഇങ്ങനെയുള്ള പ്രവൃത്തി നീ എന്തിനാടാ ചെയ്തത്? നിനക്ക് അച്ഛനമ്മ ഇല്ലെന്ന് ആര് പറഞ്ഞു? നീ എന്തിനാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്ന് ആ സത്യം അങ്ങ് ചോദിക്കുമ്പോ ഒരു നിമിഷം അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ ഈ പറയുന്ന ഗോപിയും പാറൂട്ടോ. അങ്ങനെ നിർമ്മലയാണെങ്കിൽ തന്റെ മകനാണ് അവൻ എന്നുള്ള ആ ഒരു ഇതോടുകൂടി സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും പെട്ടെന്ന് അവിടെ കയറിയിട്ട് പാറു ഇടപെടുകയാണ്. പാറു പറയണേ, നിർമ്മലെ ഗൗതം ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ, അവന് നല്ല പോലെ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് തന്നെ ഒരു ദിവസം കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ അവൻ അകത്തോട്ട് കയറട്ടെ, എന്നിട്ട് മതി സംസാരം എന്ന് പറഞ്ഞ് നിർമ്മലയെ പതിയെ അങ്ങ് മാറ്റാണ് കേട്ടോ. ഇതേ സമയം ഗൗതം അകത്തോട്ട് കയറി വരുന്നുണ്ട്. വസുന്ധരയുടെ മുന്നിലോട്ടാണ് കയറുന്നത്. പക്ഷെ വസുന്ധര ഇതൊന്നും ശ്രദ്ധ ശ്രദ്ധയിൽപ്പെടുന്നില്ല. വസുന്ധരക്ക് ആകെ ടെൻഷനായിരിക്കാണ്. വസുന്ധര ഗൗതം വന്നതുപോലും അറിഞ്ഞിട്ടില്ല. അങ്ങനെ വസുന്ധരയുടെ ആ ഇരിപ്പ് കാണുമ്പോ തന്നെ ഇങ്ങനെ ഗോപിക്ക് മനസ്സിലായി. അങ്ങനെ ഗോപി ഓടിച്ചെന്ന്, വസു നിന്റെ മകൻ ഇതാ വന്നിരിക്കുന്നത്. അത് കാണുന്ന വസുന്ധരയുടെ ആ ഒരു പ്രകടനം അത് ഒന്നൊന്നര തന്നെയാണ് കേട്ടോ. വസുന്ധര ഗൗതമിനെ കണ്ണിൽ കണ്ട ഉടൻ തന്നെ എന്റെ പൊന്നു മോനെ നീ വന്നോടാ എന്നും പറഞ്ഞിട്ട് മകനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി ഗൗതം ഞെട്ടിപ്പോവാണ്. നിധി പോലും ഞെട്ടിപ്പോവാണ് വസുന്ധര എത്രമാത്രം തന്റെ മകനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ആ സമയം വസുന്ധര പറയുന്നുണ്ട്, നീ എന്തിനാടാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? മുപ്പത് വർഷം നീ ദത്തുപുത്രനാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ നിന്നെ വളർത്തിയത് എന്റെ മകനായി തന്നെയാണ്. നീ എന്റെ സാമ്രാജ്യമാടാ, നീയാണ് എന്റെ സാമ്രാജ്യം, എന്റെ മകനാണ് നീ, അമ്മ എന്ന് വിളിച്ചത് നീയാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ പിന്നീട് നീ എന്റെ മകനായത് കൊണ്ടാടാ വേറൊരു വിവാഹം ഞാൻ കഴിക്കാതെ നിനക്ക് വേണ്ടി ഞാൻ ജീവിച്ചത്. എന്നിട്ട് പോലും നീ എന്നെ വിട്ടു പോയല്ലോടാ, എന്തിനു വേണ്ടിയാടാ പോയത്? അപ്പോഴാണ് പ്രണവും ശിവാനിയും ആ വഴി വരുന്നത്. എന്നാൽ പ്രണവിനെയും ശിവാനിയെയും വസുന്ധര അങ്ങ് കാണുമ്പോ ഉടൻ തന്നെ വസുന്ധര വീണ്ടും പറയണേ, നീ ദത്തുപുത്രനാണെന്ന് അറിഞ്ഞിട്ടും നിന്നെ ഞാൻ മകനായി വളർത്തിയത് എന്തിനു വേണ്ടിയാണെന്ന് നീ മനസ്സിലാക്കണം. നിന്നെ മകനായി വളർത്താൻ തന്നെ, അല്ലാതെ വല്ലൊരുത്തിയുടെയും വാക്ക് കേട്ട് ഈ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണ്ടവ ഇറങ്ങിപ്പോണ്ടവനല്ല. ഈ വസുന്ധരയുടെ സാമ്രാജ്യം നീയാണ്, ഈ വസുന്ധരയുടെ മകൻ നീയാണ്. വസുന്ധരയുണ്ടാക്കിയ സ്വത്തുക്കളും നീ ഉണ്ടാക്കിയ സ്വത്തുക്കളും എല്ലാം നോക്കി നടത്തേണ്ടവ നീയാണ്. അല്ലാതെ മറ്റൊരുത്തിയുടെ വാക്കും കേട്ട് വല്ലതും പറഞ്ഞു കേട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ നിനക്ക് വല്ല ഭ്രാന്ത് ഉണ്ടടാ എന്ന് ചോദിക്കുമ്പോ ശിവാനി ആകെ ഞെട്ടിപ്പോയിട്ടോ, ഇവരെന്താ എന്നെ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ആ ഭാവത്തിൽ ശിവാനി ഞെട്ടിപ്പോവും. ഞെട്ടി നിൽക്കുമ്പോ അടുത്ത പ്രകടനം കാണുമ്പോ ശിവാനിയുടെ കണ്ണ് തള്ളി പോവാണ് കേട്ടോ. പ്രണവ് ചെന്നിട്ട് തന്റെ ഏട്ടനെ അങ്ങ് കെട്ടിപ്പിടിക്കാണ്. ഏട്ടാ എന്തിനു വേണ്ടിയാണ് ഏട്ടാ ഏട്ടൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്? ഏട്ടാ ഏട്ടൻ ഒരു ദത്തുപുത്രനാണെങ്കിലും അല്ലെങ്കിലും എന്റെ ഏട്ടൻ ഏട്ടൻ തന്നെയാണ്. ചെറുപ്പം മുതലേ ഞാൻ ഏട്ടനെ ഏട്ടനായിട്ടാണ് കണ്ടിട്ടുള്ളത്. ആ ഏട്ടന്റെ സ്ഥാനം വേറെ ആരെയും ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല. എനിക്ക് യാമിനിക്ക് ഏട്ടൻ എത്ര പ്രിയപ്പെട്ടവനാണെന്ന് അറിയില്ലേ?
ഞങ്ങളുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ ഏട്ടൻ ഏട്ടൻ തന്നെയാണ്. ഏട്ടനെ കണ്ടാണ് ഈ അനിയൻ വളർന്നത്. ഏട്ടൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും കണ്ടാണ് ഈ അനിയൻ ഇത്രയും നാളും ജീവിച്ചത് തന്നെ. അങ്ങനെയുള്ള ഈ അനിയനെ തനിയാക്കി പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ ഭൂമിയിൽ എനിക്കെന്തെന്ന് ചോദിക്കാനായിട്ടോ. ഇതും കൂടി അങ്ങ് കേൾക്കുമ്പോ ശിവാനി ആകെ തകർന്നു. ഇവരുടെയൊക്കെ സ്നേഹം എത്രമാത്രമായിരുന്നു. അപ്പോഴേക്കും വസുന്ധര പറയണേ, നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ നിന്നെ തിരികെ കിട്ടിയില്ലെങ്കിൽ ഈ അമ്മ പിന്നെ ഇല്ലടാ, ഈ അമ്മ അങ്ങ് മരിക്കത്തേയുള്ളൂ, അമ്മ ജീവിക്കില്ല. ഈ അമ്മ നിനക്ക് വേണ്ടിയാടാ ഇത്രയും നാളും ജീവിച്ചത്. അങ്ങനെ ഓരോരുത്തരും മാറി മാറി പറയുന്നത് കേൾക്കുമ്പോ നിധി പോലും ഞെട്ടിപ്പോവാണ്. ഈ സമയം നിധി പെട്ടെന്ന് കണ്ണീര് തുടച്ചിട്ട് നിധി പറയണേ, നീ എന്തിനാണ് ഗൗതം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? നീ കണ്ടില്ലേ ഇവരുടെ സ്നേഹം, ഇവരുടെ സ്നേഹം നോക്ക്, ഇവരെത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഇവരെ വിട്ടിട്ടാണ് ഗൗതം നീ പോയത്. നീ പോയപ്പോൾ ഇവര് എല്ലാവരും തകർന്നു പോയി. ഇവരാരും ഇന്നേ വരെ ഭക്ഷണം കഴിച്ചിട്ടില്ല, ജലപാനം പോലും കഴിക്കാതെ നിന്നെ തിരികെ കിട്ടാൻ വേണ്ടി ഗൗതം ഇവര് അലഞ്ഞു തിരികെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗൗതം എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറയുമ്പോ ഉടൻ തന്നെ വസുന്ധര വീണ്ടും, എന്തിനാ പൊന്നു മോനെ നീ എന്നെ വിട്ടു പോയത്? അപ്പോ ആ സമയം ഗൗതം പറയാ, അറിയത്തില്ല അമ്മ, ആ സമയം എല്ലാ സത്യങ്ങളും അറിഞ്ഞപ്പോ ഞാൻ വല്ലാതെ അങ്ങ് ഇല്ലാതായി പോയി, ഞാൻ വല്ലാതെ അങ്ങ് ഒറ്റപ്പെട്ടു പോയി. എനിക്കിടയിൽ ആരുമില്ലാത്തതുപോലെ എൻ്റെ അച്ഛനില്ല, അമ്മയില്ല, ആരുമില്ല എന്നുള്ള സത്യം എന്നിൽ ആരോ വന്ന് പറയുന്നത് പോലെ ഞാനൊരു അനാഥനാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ അങ്ങ് തകർന്നു പോയി അമ്മേ, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത് എന്ന് പറയുന്നത്. പക്ഷെ ഈ വാക്കുകളെല്ലാം കേട്ടിട്ട് നിർമ്മലയ്ക്ക് സഹിക്കില്ല. നിർമ്മല പെറ്റ വയറിന്റെ ആ ഒരു സ്വഭാവം കാണിക്കുക തന്നെ ചെയ്തു. നിർമ്മല പറഞ്ഞു, നീ ആര് പറഞ്ഞു അമ്മയില്ലാത്തവൻ അച്ഛനില്ലാത്തവനാണെന്ന്? നിനക്ക് അച്ഛനുമുണ്ട് അമ്മയുമുണ്ട്. അത് കേൾക്കുന്ന ഗൗതമും ശിവാനിയും ഈ പറയുന്ന വസുന്ധരയും ഒക്കെ ഞെട്ടി നിൽക്കാണ്. കയ്യിൽ നിന്ന് അബദ്ധത്തിൽ പറഞ്ഞു പോയതാണ്. അബദ്ധമാണെങ്കിലും അത് പറഞ്ഞത് തെറ്റായി എന്ന് പിന്നീടാണ് നിർമ്മലയ്ക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ഉടൻ തന്നെ ഗൗതം ചോദിക്കാണ്, ആരാണ് അമ്മേ എൻ്റെ അച്ഛൻ, ആരാണ് അമ്മേ എൻ്റെ അമ്മ എന്ന് ഗൗതം ചോദിക്കുമ്പോ ഉടൻ തന്നെ നിർമ്മല പറയണ, നിന്റെ അച്ഛനും അമ്മയും ഇന്നിൽക്കുന്ന പാറുവും ഗോപിയും തന്നെ, അല്ലാതെ ആരെ ഞാൻ പറയുന്നത്? അവര് നിന്നെ അമ്മയെ പോലെയല്ലേ വളർത്തുന്നത്, അമ്മ അമ്മയെ പോലെയല്ല, അമ്മയായി തന്നെ നിന്നെ അവർ സ്നേഹിക്കുന്നില്ല. പിന്നെ നീ ഇവരെ പോലെയുള്ളവരൊക്കെ വിട്ടു പോണോ? ഇവരെല്ലാവരും നിന്നോട് പറയുന്ന വാക്കുകൾ നീ ഒന്ന് കേൾക്ക് ഗൗതം, അത് നീ ശ്രദ്ധിച്ചില്ലേ? ഈ പാറു പറഞ്ഞത് എന്താണ്? ഗോപി ഗോപി നിനക്ക് പാലിന് വേണ്ടി കരയുന്ന സമയത്ത് പാലൂട്ടാൻ ഒരു പ്രസവിച്ച ഒരു അമ്മയെ എവിടെന്നെങ്കിലും കൊണ്ടുവരാം, പൈസ കൊടുത്ത് കൊണ്ടുവരാം എന്ന് പറഞ്ഞപ്പോൾ പാറു എന്താ ചെയ്തത്? നിനക്ക് പാല് കൊടുത്ത് തന്നെ ആ ആ പാല് ഉണ്ടാക്കി തന്ന ആളാണ് നിന്റെ ഈ അമ്മ. അങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് വാക്കുകൾ തട്ടി മാറ്റാണ്. അപ്പൊ എന്തായാലും ഇനി പ്രണവിന്റെ സ്വഭാവം മാറി, വസുന്ധരയുടെ സ്വഭാവം മാറി. ഇനി വസുന്ധരയിൽ നിന്ന് കിട്ടാനിരിക്കുന്ന ശിവാനിക്ക് ഒന്നൊന്നര തന്നെയാണ് കേട്ടോ.